കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, നിലനിൽക്കുന്നത്. അത് കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വരാനാണ് സാധ്യത. ഇരു മുന്നണികൾക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആവുമ്പോഴേക്കും അവരുടെ രാഷ്ട്രീയമായ പ്രസക്തിയും അവരുടെ ജനപിന്തുണയിലുള്ള ചോർച്ചയും ഈ തെരഞ്ഞെടുപ്പാവുമ്പോഴേക്കും കൂടുതൽ ശക്തമാവും. രാഷ്ട്രീയ പ്രസക്തി അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്യാൻ എത്തേണ്ടിയിരുന്നത് പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീ JP നഡ്ഡാജിയാണ്. അദ്ദേഹം വരാതെ ഇരിക്കുന്നതിനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദില്ലിയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് ബീഹാറുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ, IND മുന്നണിയുടെ അധപ്പതനം, തകർച്ച, IND മുന്നണി നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. സർവപ്രതീക്ഷയും IND മുന്നണിക്ക് നഷ്ടമായിരിക്കുകയാണ്. ബീഹാറിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ പരിഗണിക്കപ്പെട്ട നിതീഷ് കുമാർ, കൺവീനർ IND മുന്നണിയുടെ, IND കോൺഗ്രസിന് വിട്ട് BJP പാളയത്തിലേക്ക് വരികയാണ്. വലിയ മതേതരവാദിയായി ചിത്രീകരിച്ച് IND മുന്നണിയുടെ അഭിമാന താരമായി അവതരിപ്പിച്ച ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കോൺഗ്രസുമായിട്ട് യാതൊരു സഖ്യത്തിനും ഞങ്ങൾ തയ്യാറില്ല എന്ന് പരസ്യ നിലപാടെടുത്തു.
മോദിക്കും NDAക്കും സംസ്ഥാനത്ത് അനുകൂല സ്ഥിതിയാണെന്ന് കെ. സുരേന്ദ്രൻ പറഞ്ഞു. വൈകുന്നേരം 3 മണിക്ക് താളിപ്പടുപ്പ് മൈതാനത്ത് ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പദയാത്ര ഉദ്ഘാടനം ചെയ്യും. രാവിലെ മധൂർ ക്ഷേത്ര ദർശനം നടത്തിയതിനു ശേഷമാണ് കെ. സുരേന്ദ്രൻ BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ എത്തിയത്. കേന്ദ്ര സഹമന്ത്രി വി. മുരളീധരനും പദയാത്രയിൽ പങ്കെടുക്കാനായി കാസർഗോഡെത്തി.